വാതിലും തുറന്നിട്ട് ഇവിടെ ഇട്ട് പോയേ. മനുഷ്യന് പണിയും കഴിഞ്ഞ് വിശന്ന് വന്നോണ്ടിരിക്കുമ്പോൾ കാണില്ല. ഏ ഇത്തോ വരാന്താ കിട്ടുന്നത്. ഇത്തു എത്ര നേരം ഇന്ന് തായ ഞാൻ വിളിക്കുന്നത്? മനുഷ്യൻ പണിയും കഴിഞ്ഞ് വിശന്നുകൊണ്ട് വരുമ്പോ ഇഞ്ഞെന്താക്കുന്ന ഇവിടെ?
ഞാൻ എന്തൊക്കെ ആലോചിച്ചിരുന്നു പോയി പ്രജീഷേട്ടാ.
എന്തെന്ന് ആലോചിക്കുക എനിക്കിങ്ങനെ?
എന്തോ എനിക്ക് എന്താന്ന് അറിയില്ല, എന്തൊക്കെയോ ശരിയാവുന്നില്ല.
ഏ
നിങ്ങൾ ഇവിടെ നിന്നാ എനിക്ക് കുറച്ച് കാര്യം സംസാരിക്കാനുണ്ട്.
എന്തെന്നാ?
ഞാനന്ന് ആതിരേച്ചിയോട് പറഞ്ഞ മോശമായി പോയല്ലേ, അങ്ങനെയൊന്നും ചെയ്യരുതായിരുന്നല്ലേ ആതിരേച്ചി വന്നു കഴിഞ്ഞപ്പോ.
നീ അതിപ്പം പറഞ്ഞാൽ നമ്മളെ തമ്മിൽ തമ്മിൽ തെറ്റും. പിന്നെ ഞാൻ വിശന്നുകൊണ്ട് വരുന്നുണ്ട്. ഇനി തൽക്കാലം ചോറെടുക്കാം. ചോറെടുത്തിട്ട് പിന്നെ പറയാം. ഇനി വാ. ഇനി എന്നാ ചോറ് കുഴച്ച് വെച്ചെടുക്കുന്നത് തിന്നില്ല, എനിക്ക് വേണ്ടേ?
തിന്നാനൊന്നും തോന്നുന്നില്ല.
എന്തെന്നാ എന്റെ പ്രശ്നം?
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ആതിരേച്ചിന്റെ കാര്യം,
എന്തേ? ആ
എന്നൊക്കെ എന്തോ കുറ്റബോധം തോന്നി. എന്താ അത് ആലോചിക്കും തോറും ആതിരേച്ചി ആ പറഞ്ഞതും ഞാൻ പറഞ്ഞതും തന്നെ എൻ്റെ മനസ്സിൽ വരുന്നു.
ഞാനൊരു കാര്യം പറയട്ടെ, എന്നെ പോലത്തെ ഒരുപാട് ആൾക്കാർക്കുള്ള പ്രശ്നമായത് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഭർത്താവും കുട്ടികളും മാത്രം മതി, വേറെ ആരും വേണ്ട. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണമെന്ന് അറിയാം. ഏ കല്യാണം കഴിക്കുന്നതിന് മുന്നേ ഞാനൊരു പിന്നെ ഏട്ടനും ഒരു മോനും കൂടിയാ, ഒരു അമ്മേൻ്റെ മോനാ.
ഉം.
കല്യാണം കഴിച്ചുകൊണ്ട് ഞാനത് അന്നും മോനും ഏട്ടനും തന്നെയാ, കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ മോനും ഏട്ടനും തന്നെയാ. അത് നിങ്ങൾ മറന്നു പോയിട്ട് വെറും എൻ്റെ ഭർത്താവ് മാത്രം ചിന്ത ഉണ്ടാകുന്നതുകൊണ്ടാണ് ഈ പ്രശ്നം. നമുക്ക് വേറെ എല്ലാവരും വേണം, എന്നാൽ മാത്രമേ നമ്മളൊരു കുടുംബമാവുള്ളൂ. അല്ലാണ്ട് ഞാള് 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 മാത്രം ചിന്തിക്കരുത്, എല്ലാവരും വേണം നമുക്ക്. ഇനിയിപ്പോൾ അത് ആലോചിച്ച് കണ്ട് ചോറ് തിന്ന്.
എന്നാലും ഞാൻ ഒന്ന് ആതിരേച്ചിനെ വിളിക്കാല്ലേ, ഒന്ന് ആ വിളിച്ചൊരു സോറി പറഞ്ഞിട്ട് എനിക്ക് സമാധാനാവൂല.
ആ ചോറ് നിന്ന് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് വിളിക്കാലോ, ചോറ് പറയാലോ, ഓക്ക് സന്തോഷമായിരിക്കും. ചോറ് തിന്ന്.